കൊച്ചി നഗരത്തിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കിടെ 10-ലധികം അപകടങ്ങളാണ് നഗരപരിധിയിൽ മാത്രം ഉണ്ടായത്. മോട്ടോർ വാഹന വകുപ്പ് ശക്തമായ നടപടി സ്വീകരിക്കുമ്പോഴും മത്സരയോട്ടവും അമിത വേഗവും കുറയ്ക്കാൻ സ്വകാര്യ ബസ്സുകൾ തയ്യാറാകുന്നില്ല എന്ന് നാട്ടുകാർ പരാതി പറയുന്നു.
കൊച്ചി നഗരത്തിലെ നിരത്തുകളിൽ ഈ നിലയിലാണ് സ്വകാര്യ ബസ്സുകൾ ചീറിപ്പായുന്നത്. നിരത്തുകളിലേക്ക് വാഹനമായും കാൽനടയായും ഇറങ്ങുന്നവർ ജീവൻ കയ്യിൽ പിടിച്ചു വേണം ലക്ഷ്യസ്ഥാനത്തെത്താൻ. സെക്കൻഡുകളും മിനിറ്റുകളും വെച്ച് സ്വകാര്യ ബസ്സുകൾ പരസ്പരം മത്സരിക്കുമ്പോൾ നിരത്തിൽ മനുഷ്യജീവനുകളാണ് പൊലിയുന്നത്. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ വലയുകയാണ് ഇരുചക്ര കാൽനട യാത്രക്കാർ.
ക്രോസ് ചെയ്യാൻ പോലും പറ്റൂല ചില നേരത്ത്. അപ്പൊ നമ്മളിങ്ങനെ കാണിച്ചാലും വേഗം വരെയാണ്. അന്നേരം മരണപ്പാച്ചിലും ഞങ്ങൾ മരണപ്പാച്ചിലാണ് കാണിക്കണത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ മത്സരമായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ തന്നെയാണ്.
ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ ശക്തമായ നടപടിയാണ് മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കുന്നത്. എന്നാൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിന് യാതൊരു കുറവുമില്ല. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി ശക്തമാക്കുമ്പോഴും കൊച്ചിയിലെ നിരത്തുകളിൽ മത്സരയോട്ടം ശക്തമാവുകയാണ്. ജീവൻ കയ്യിൽ മുറുകെ പിടിച്ചാണ് ഇരുചക്ര വാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും നിരത്തുകളിൽ ഇറങ്ങുന്നത്. ഈ മത്സരയോട്ടത്തിന് ഇത് ആര് പൂട്ടിടും? ക്യാമറമാൻ സ്വാതി കൃഷ്ണയ്ക്കൊപ്പം സൂര്യശ്രീ, 24 കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.